Hello guys, welcome back to my graduation video part 2.
അങ്ങനെ അടുത്ത ദിവസം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ബാലൻസ് വന്ന ബ്രെഡ് അവിടെയുള്ള പട്ടിക്കുട്ടന്മാർക്ക് കൊടുക്കുന്നതാണ് ഈ കാണുന്നത്. അമ്മയുടെ ഇന്നത്തെ നന്മ കഴിഞ്ഞു. നന്മ കഴിഞ്ഞു എന്നേ പറഞ്ഞോളൂ, വ്ളോഗ് കഴിഞ്ഞിട്ടില്ല കേട്ടോ.
ഹലോ, ഞങ്ങൾ മൂന്നുപേരും ഇന്ന് ട്രിപ്ലെറ്റ്സ് ആണ്.
അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റ് അമ്മയുടെ ആഗ്രഹം കൊണ്ട് നമ്മൾ വാങ്ങിച്ചതാണ്. മൂന്ന് പേരും ഒരുപോലെ ഇടണം നമ്മുടെ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഒരുപോലെ ഇട്ടിട്ടാണ് പോണ്ടിച്ചേരി തെണ്ടാൻ പോയത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ആദ്യം നമ്മൾ ഓറോജാസിലോട്ടാണ് പോയത് ഡെസേർട്ട് കഴിക്കാൻ. അങ്ങനെ ഞങ്ങൾ ചീസ് കേക്ക് കഴിച്ചു, മിൽക്ക് കേക്ക് കഴിച്ചു. മിൽക്ക് കേക്ക് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, വേറെ ലെവലായിരുന്നു. അതുപോലെ ഒരു ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ സ്ട്രീറ്റിലോട്ടാണ് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ പഴയ കാലത്ത് നമ്മൾ കളിച്ചുകൊണ്ടിരുന്ന ഈ ഓർമ്മകൾ അയവിറക്കാൻ പറ്റിയ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ കളിച്ചുകൊണ്ട് നമ്മുടെ കിടി അവിടെ ഇരിക്കേണ്ടായിരുന്നു. അവൻ ഓരോന്നെടുത്തിട്ട് ഹായ് അത് കൊള്ളാല്ലേ ഇത് കൊള്ളാല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ചൈനീസ് വിശറി എടുത്തുകൊണ്ട് അമ്മ കറക്റ്റ് ചൈനീസ് മോന്തയാണ്, അതും കൂടെ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും കറക്റ്റ് ചൈനക്കാരിയായി, ഒന്നും പറയാനില്ല.
അച്ചായി.
My God.
അച്ചായിനെ കൊണ്ടുവന്നില്ലെങ്കിൽ എന്താ, അത് ഇവരിവിടെ വിൽക്കാൻ വെച്ചാണ് അച്ചായിനെ.
കൊണ്ടുവരാൻ ഞാൻ നന്നായി. അങ്ങനെ അമ്മ അവിടെ ഒരു ആംഗ്ലറ്റ് ഷോപ്പ് കണ്ടുപിടിച്ചു. അപ്പോൾ ആ ആംഗ്ലറ്റൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ലച്ചു അവിടെ നിന്ന് കസ്റ്റമൈസ്ഡ് ആയിട്ട് ഒരു ബ്രേസ്ലെറ്റ് സെറ്റാക്കി അത് കയ്യിലിട്ട് ഓ വാവ് കണ്ണാപ്പിയായിട്ടുണ്ട്. വേറെ വല്ല കളറും എടുക്കായിരുന്നു.
അപ്പോൾ ഗൈസ്, ഇതുവരെ നമ്മൾ പോണ്ടിച്ചേരിയുടെ ഔട്ട്സ്കേർട്സിലായിരുന്നു.
അങ്ങനെ വൈറ്റ് ടൗൺ ഒക്കെ കാണാൻ വേണ്ടി പോണ സമയത്ത് അമ്മയുടെ ഷൂവിൻ്റെ ലേസ് അഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇതാ ആരടാപ്പാ കെട്ടിക്കൊടുക്കണേ നമ്മുടെ കിടിക്കുട്ടൻ. ആ എനിക്ക് പൊസസീവ് അടിച്ചു. ഞാൻ എന്നിട്ട് അവനെ കൊണ്ട് കെട്ടിക്കാൻ വേണ്ടി എൻ്റെ ലേസും അഴിച്ചു കളഞ്ഞു. എന്തിനി, വെറുതെ ചുമ്മാ രസം. ഇതാണ് നമ്മുടെ ഫ്രണ്ട്സ് മൂവിയിലൊക്കെ കാണുന്ന സ്റ്റാച്ചു എന്നാണ് കിടി എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷേ ഇതൊക്കെ കണ്ട് കണ്ട് എനിക്ക് വിശന്ന് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഫുഡ് മുഖ്യം ബിഗിലേ എന്ന് പറഞ്ഞിട്ട് അവിടെ കൊറമാൻഡൽ കഫേയിൽ പോയിട്ട് ഇരുന്നു. നല്ല അടിപൊളി കഫേയാണ്, കാണാനൊക്കെ നല്ല അടിപൊളിയാണ്, ഒരു നേച്ചർ ഫ്രണ്ട്ലി ആണ്, ഫുഡും നല്ല നൈസാണ്. അങ്ങനെ ഒരു മുക്കാൽ മണിക്കൂർ കാത്തിരുന്ന് നമ്മുടെ ഫുഡ് വന്നു ഗായ്സ്. അങ്ങനെ സാധനം ഞങ്ങൾ വന്നതും അടിച്ചു കയറ്റി.
ഇനി കുറച്ച് റൊമാൻസ് ആവാം. അങ്ങനെ കൊറോമാൻഡൽ കഫേന്ന് നമ്മൾ ഇറങ്ങി കാറിൻ്റെ അടുത്തോട്ട് നടക്കുന്ന സമയത്ത് ബബിൾസ് കണ്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുന്ന ലച്ചുവിന് നമ്മുടെ ചേട്ടൻ ബബിൾസ് മേടിച്ച് കൊടുത്തു. പോണ വഴിക്ക് ടിഷും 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 ഇത് തന്നെയായിരുന്നു. എന്ത് ചെയ്യാൻ, എന്നെ കണ്ടല്ലേ പഠിക്കുകയുള്ളൂ. പട്ടിഷോ അത് തന്നെ, പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. പോണ്ടിച്ചേരിയിൽ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡെസേർട്ട് സ്പോട്ടാണ് ബേക്കർ സ്ട്രീറ്റ്. അവിടെ പോയിട്ട് നമ്മൾ ഡെസേർട്ട് എല്ലാം സാപ്പിട്ട് കിളമ്പിട്ട് ഒരു 2 hours travel ഉണ്ടായിരുന്നു പോണ്ടിച്ചേരിയിൽ നിന്ന് നമ്മുടെ അടുത്ത ചെക്ക് ഇൻ സ്ഥലത്തോട്ട്. അതിന് മുമ്പ് നമ്മൾ കാലോസ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ സ്ഥിരം സ്പോട്ടിൽ പോയിട്ട് ബട്ടർ ഗാർലിക് ഫിഷ് അങ്ങനെയുള്ള പ്രോൺസ്, സ്ക്വിഡ് അങ്ങനെ കുറേ അധികം സാധനങ്ങൾ മേടിച്ചു കഴിച്ചു.
തീറ്റ തന്നെയായിരുന്നു ഗൈസ്. ഇതാണ് അവിടുത്തെ വ്യൂ. ഒരു ബീച്ച് സൈഡ് കഫേ ആണ് കാലോസ്. ഗോകുലം പാർക്കിലായിരുന്നു നമ്മൾ ചെക്ക് ഇൻ ചെയ്തത്. അങ്ങനെ അടുത്ത ദിവസം രാവിലെ കുളിച്ച് റെഡിയായി വേഗം നമ്മൾ കോളേജിലോട്ട് പോവാണ്. അച്ഛനെയും പിക്ക് ചെയ്തു. അച്ഛൻ അന്നായിരുന്നു വന്ന്, രാവിലെ ആയിരുന്നു വന്നത്. നമ്മൾ കടയൊക്കെ ഉള്ളതുകൊണ്ട് രണ്ടുപേർക്കും വരാൻ പറ്റാത്തതുകൊണ്ട് അമ്മയാണ് എൻ്റെ കൂടെ ആദ്യം വന്നത്. അത് കഴിഞ്ഞ് അച്ഛൻ ജോയിൻ ചെയ്തു.
അങ്ങനെ വന്ന കാര്യം നടന്നു ഗൈസ്. ഞാൻ അങ്ങനെ Graduate ആയിരിക്കും, PG graduate. Yes. കണ്ടോ, എങ്ങനെയുണ്ട്? മഞ്ഞ കളറാണ്. ഞാൻ പാണ്ഡ്യാവെന്ന് വിചാരിച്ചു, പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല, അഡ്ജസ്റ്റ് ചെയ്തു.
അച്ഛനെ SNDP.
പിന്നെ അച്ഛൻ SNDP ആയതുകൊണ്ട് അച്ഛന് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു മഞ്ഞ കളർ. അല്ലേ അച്ഛാ? അല്ലേ അച്ഛാ?
അങ്ങനെ കോൺവൊക്കേഷൻ സെറമണി അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. വളരെ ബോറിംഗ് ഒക്കെ ആയിരുന്നു. പിന്നെ അവിടെ പ്രസംഗമൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്നു. എല്ലാവർക്കും ഇതുപോലെ ബ്ലോക്ക് വൈസ് വേറെ വേറെ കളേഴ്സ് ആയിരുന്നു പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു എല്ലാവരെയും. ഓറഞ്ച് ഉണ്ടായിരുന്നു, പച്ച ഉണ്ടായിരുന്നു, മജന്ത ഉണ്ടായിരുന്നു. അതുപോലെ ബ്ലാക്ക് ആകെ ലോ സ്റ്റുഡൻസിന് മാത്രമാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ Minister of Road Transport and Highway Mister Nitin ഗഡ്കരിയാണ് നമ്മുടെ 21st convocation inaugural ഫംഗ്ഷന് വന്നത്. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്. നമ്മൾ ഫാമിലി ഫോട്ടോ എടുത്തു, എൻ്റെ സ്വീറ്റ് ഹാർട്ട് ലച്ചുക്കുട്ടൻ്റെ കൂടെ ഫോട്ടോ എടുത്തു. പിന്നെ നമ്മുടെ പാർട്ട്ണർ ഈ ഒരു ഹാപ്പിനെസ് ഒക്കെ ഷെയർ ചെയ്യാൻ കൂടെ ഉണ്ടാകുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷമാണ്, അതും കിട്ടി. പിന്നെ എൻ്റെ റൂംമേറ്റ്സ്, എൻ്റെ ക്യൂട്ടീസ് അവരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും ഹാപ്പി ആയിരുന്നു. അപ്പം ഇതുപോലത്തുള്ള വീഡിയോസിനായിട്ട് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യൂ, എൻ്റെ കൂടെ കൂടിക്കോളൂ. Tata, bye bye.